എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 പുതുവർഷത്തിൽ ഇടവൻ രാശിക്കാരുടെ ഗോചരാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മസ്ഥാനത്ത്, അതായത് 10-ൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ്. കൂടാതെ ജന്മവ്യാഴത്തിൻ്റെയും കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റം വരുന്നതുവരെ പൊതുവിൽ അനുകൂലമല്ലാത്ത ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതായത് പുതുവർഷത്തിൻ്റെ തുടക്കത്തിൽ ഏകദേശം മെയ് വരെയുള്ള സമയം അത്ര അനുകൂലമല്ലാത്ത അനുഭവങ്ങളായിരിക്കും. കർമ്മതടസ്സങ്ങളും കാര്യവിഘ്നങ്ങളും അധികാരികളുടെ അപ്രീതിയുമെല്ലാം പൊതുവിൽ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരും. രാഷ്ട്രീയക്കാർക്കും കലാകാരന്മാർക്കും ഇതേപോലെ പ്രതീക്ഷിച്ച രീതിയിലുള്ള നേട്ടങ്ങൾ വരാതിരിക്കുന്ന ഒരു കാലയളവായിരിക്കും. എന്നാൽ 2025 മാർച്ച് 29-നുള്ള ശനിയുടെ മാറ്റം വളരെ അനുകൂല ഫലങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും ഈ രാശിക്കാർക്ക്. കാരണം ശനി കർമ്മസ്ഥാനമായ കണ്ടകസ്ഥാനത്ത് നിന്നും സർവാഭീഷ്ടസ്ഥാനമായ 11-ലേക്കാണ് വരുന്നത്. 11-ലെ ശനി സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും സൽകീർത്തിയുമെല്ലാം കൊണ്ടുവരുന്നതാണ്. അതോടൊപ്പം തന്നെ 2025 മെയ് 14-ന് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ജന്മത്തിൽ നിന്നും രണ്ടാം രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. 2 എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, വിദ്യയുടെയൊക്കെ സ്ഥാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആദ്യ കാലഘട്ടം മുതൽ, അതായത് മെയ് 14-ന് ശേഷം ഈ രാശിക്കാരെ സംബന്ധിച്ച് വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും സൗഭാഗ്യങ്ങളും ഈശ്വരാധീനവുമെല്ലാം വന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, ധനപരമായിട്ടുള്ള വലിയ സൗഭാഗ്യങ്ങൾ, ഗൃഹം, വാഹനം, ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പൊതുവിൽ ഈ മെയ്ക്ക് ശേഷം ഈ രാശിക്കാർക്ക് ഈ വർഷം സാധ്യമായി കിട്ടുന്നതായിരിക്കും. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം ഇതുവരെ ഇല്ലാതിരുന്ന അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളുമെല്ലാം വന്നു ചേരുന്നതും ആയിരിക്കും. പൊതുവിൽ 2025 എന്ന വർഷം ഇടവൻ രാശിക്കാർക്ക് മെയ് മുതൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു വർഷം ആയിരിക്കും.